2 ക്വിന്റലിനടുത്ത് തൂക്കം വരുന്ന ഭീമൻ ഓലമീൻ മഞ്ഞളാമ്പുറം ഫ്രഷ് ബൈയിൽ എത്തിച്ചു. ബേപ്പൂർ കടപ്പുറത്ത് തോണിക്കാർക്ക് ലഭിച്ച ഭീമൻ ഓലമീനാണ് കേളകം മഞ്ഞളാമ്പുറത്ത് ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ വിഷരഹിത മത്സ്യ വിൽപ്പന കേന്ദ്രമായ ഫ്രഷ് ബൈയിൽ എത്തിച്ചത്.
നമ്മളിത് മഞ്ഞളാമ്പുറത്തെ ഫ്രഷ് ബൈ ആണ്. നമ്മുടെ മറ്റ് ബ്രാഞ്ചുകൾ ഒരെണ്ണം കൊളക്കാടുണ്ട്. കൊട്ടിയൂർ പുതിയൊരു ബ്രാഞ്ച് നമ്മൾ ഓപ്പൺ ചെയ്യാൻ അടുത്ത് തന്നെ ഓപ്പൺ ആവും. ഇതിപ്പോൾ നമ്മൾ കുറേ കാലം കൂടിയിട്ടാണ്, കുറേ കാലമല്ല, നമ്മൾ ഇതുവരെ നമുക്ക് ഇത്രയും വലിയൊരു ഓലമീൻ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം 200 കിലോ അടുത്ത് വരുന്ന 50,000 രൂപയോളം നമ്മൾ കൊടുത്തിട്ട് ലേലം വിളിച്ചെടുത്ത ഒരു ഓലമീനാണ്. വെള്ള ഓലമീൻ, നല്ല ടേസ്റ്റുള്ള ഓലമീൻ. നമ്മളിവിടെ വിഷരഹിത പച്ചമത്സ്യം വിൽക്കുന്ന ഒരു കൗണ്ടറാണ്. ഹെൽത്തി വില്ലേജ് സൊസൈറ്റിയുടെ അണ്ടറിലുള്ളതാണ്. നമ്മൾ പരമാവധി വിഷരഹിതമായ പച്ചമത്സ്യമാണ് വിതരണം ചെയ്യുന്നത്. ഹാർബറുകളിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്തിട്ട് നമ്മൾ സപ്ലൈ ചെയ്യണം.
ബേപ്പൂർ ഹാർബറിൽ നിന്നും ലേലത്തിൽ അരലക്ഷത്തിലധികം രൂപ നൽകിയാണ് ഭീമൻ ഓലമീനെ സ്വന്തമാക്കിയത്. വെള്ള ഓലമീൻ എന്നറിയപ്പെടുന്ന ഈ മീനിനാണ് ഓലമീനുകളിൽ ഏറ്റവും രുചികരമായത്. വളരെ അപൂർവമായി മാത്രമാണ് ഇത്തരം ഭീമൻ ഓലമീനെ ലഭിക്കാറുള്ളത്. ഏറെക്കാലത്തിന് ശേഷമാണ് ഇത്രയും വലിപ്പമുള്ള മീനിനെ ലഭിക്കുന്നതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. News desk, Byline.